സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു അനുമോളെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. മത്സരത്തിൽ ജയിക്കാനായി എന്തു കുരുട്ടുബുദ്ധിയും പ്രയോഗിക്കുമായിരുന്നു അനു. ചില സമയത്ത് ചെയ്യുന്നതെല്ലാം അനുവിന് തന്നെ തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ൽ മത്സരിച്ച് ജയിച്ചതോടെ അനുവിന്റെ കരിയറും ജീവിതവും മാറിയിരിക്കുകയാണ്. ഇത് അർഹിച്ച ജയം എന്നാണ് ആരാധകരും അനുവിനെ അടുത്തറിയുന്നവരും പറയുന്നത്. എന്നാൽ PR ചെയ്താണ് അനു വിജയിച്ചത് എന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആരോപണം. ജയിക്കാനും മാത്രമുള്ള പെർഫോമൻസുകളൊന്നും അനുവിന് അവിടെ ഉണ്ടായിരുന്നില്ല. ടാസ്കുകളിലൊന്നും കാര്യമായ പ്രകടനം ഇല്ലായിരുന്നു എന്നാണ് ആക്ഷേപം. ഷോയ്ക്ക് അനുസരിച്ച് കണ്ടന്റ് കൊടുക്കാൻ കഴിഞ്ഞതിലാണ് അനു ജയിച്ചതെന്നായിരുന്നു ആരാധകർ വ്യക്തമാക്കുന്നത്. ബിഗ് ബോസിലെ കാര്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു, നല്ല അനുഭവങ്ങൾ മാത്രം മനസ്സിലെടുത്താണ് താൻ ഇവിടുത്തെ പുറത്തേക്ക് വന്നത് എന്നും അനു പറഞ്ഞിരുന്നു. ആരോടും ദേഷ്യമോ ശത്രുതയോ ഒന്നുമില്ല. എല്ലാവരുടെയും നിലനിൽപ്പിന്റെ ഭാഗമായാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഇനി അതേക്കുറിച്ച് കൂടുതൽ പറയാൻ താല്പര്യമില്ലെന്നായിരുന്നു സഹമത്സരാർത്ഥികളെക്കുറിച്ചും ചില സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അനു പറഞ്ഞത്. ഈ വിജയം അനു പൊരുതി നേടിയതായിരുന്നു എന്നാണ് shiyaskareem പറയുന്നത്. അനു എനിക്ക് അനിയത്തിയാണ്. ഞങ്ങൾ ഒന്നിച്ച് ഇനാഗ്രേഷനൊക്കെ പോവാറുണ്ട്. അവൾ എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് ഇവിടം വരെ എത്തിയതെന്ന് എനിക്കറിയാം. അവളുടെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അച്ഛനെയും അമ്മയെയും എല്ലാം എനിക്കറിയാം. തനി നാട്ടിൻ പുറത്താണ് അവൾ. അവിടെ നിന്ന് ബസ്സിലും ട്രെയിനിലുമൊക്കെ കയറിയാണ് ഷൂട്ടിന് പോയിരുന്നത്. കുറെ കഴിഞ്ഞാണ് കാറൊക്കെ വാങ്ങിയത് എന്നും ഷിയാസ് പറഞ്ഞിരുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ ഇക്ക അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ് എനിക്കൊപ്പം നിന്നിട്ടുണ്ട് അവൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയപ്പോൾ അനുവിനെ കാണാനും സന്തോഷം പങ്കുവെക്കാനുമായി ഷിയാസ് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഷിയാസിന്റെ വെഡിങ് ആനിവേഴ്സറി. സുഹൃത്തുക്കളും ബന്ധുക്കളും അടക്കം നിരവധി പേരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തതും. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് നല്ലൊരു മനുഷ്യനാണ് ഷിയാസിക്ക. എനിക്കൊരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ, എന്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാതെ പോയല്ലോ എന്ന്. അത് പൊക്കം കുറവായിട്ട് പറയുന്നതാണോ എന്നായിരുന്നു ഷിയാസിന്റെ ട്രോൾ. ഇത് പറഞ്ഞ് പഠിപ്പിച്ചതൊന്നുമല്ല, ആത്മാർത്ഥമായി പറയുന്നതാണെന്നും അനു വ്യക്തമാക്കിയിരുന്നു. ഇക്കയെ ലൈഫ് പാർട്ട്ണറായി കിട്ടിയത് ലക്കാണ്. ഇതുപോലെ നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഷിയാസിക്കയ്ക്ക് ഒരു പെങ്ങളുകുട്ടിയാണ് ഞാൻ. രണ്ടനിയത്തിമാരിൽ ഒരാൾ. അതിനിടയിലാണ് അനു ഒന്ന് കരഞ്ഞു കാണിക്കാമോ എന്ന ചോദ്യം ഇടയ്ക്ക് കയറി വന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് മതിയോ, അതാരാ അങ്ങനെ ചോദിച്ചത്, നാണം വരുന്നു എന്നായിരുന്നു അനുവിന്റെ മറുപടി. ആ ചോദ്യത്തിന് മറുപടിയില്ല, അതാണ് അനു വിഷയം മാറ്റിയതെന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. സങ്കടം വരുമ്പോഴെല്ലാം കരയാറുണ്ട്. കരയുന്നത് മോശം കാര്യമായി എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ സങ്കടമായിരുന്നു. ആരോടും ഒന്നും പറയാൻ പറ്റില്ലായിരുന്നു. വിഷമം വന്നപ്പോഴാണ് കരഞ്ഞത്. സങ്കടം വരുമ്പോൾ കരയുന്ന പ്രകൃതമാണെന്നും ഇനി കരയരുത്, ഇത് ശരിയല്ല, ഇതല്ല ആളുകൾക്ക് കാണേണ്ടതെന്നും ഷിയാസ് അനുവിനോട് പറഞ്ഞിരുന്നു.